ഹരേ കൃഷ്ണ, രാധേ രാധേ. ഉച്ചപൂജ കഴിഞ്ഞു നട തുറന്നു. ശ്രീലകത്ത് അതാ കണ്ണൻ നിറഞ്ഞു നിൽക്കുന്നു. പീലി തിരുമുടി കെട്ടിവെച്ചും മയിൽപീലി തിരുകിയും പൊൻകിരീടം അണിഞ്ഞുകൊണ്ടും തിരുനെറ്റിയിൽ സ്വർണ്ണഗോപി തൊട്ടും വിടർന്ന താമരക്കണ്ണുകളിൽ അഞ്ജനമെഴുതിയും മകരകുണ്ടലങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ടും പതക്കമാലയും മുത്തുവെച്ച പവിഴമാലയും നല്ലൊരു വനമാലയും അണിഞ്ഞുകൊണ്ടും കൈവളകൾ തോൾവളകളെല്ലാം ചാർത്തിക്കൊണ്ടും കുമ്പയോട് പറ്റിച്ചേർന്ന അരിഞ്ഞാണവും പട്ടുടുത്തുകൊണ്ടും രണ്ടു കാലിലും പാതിസരങ്ങളും ഇടത്തു കൈയിൽ കാ ഓടക്കുഴലും വലതു കൈയിൽ കാളിയന്റെ വാലുമായി സദാ പുഞ്ചിരി തൂകി കാളിയന്റെ തലയിൽ നൃത്തം വയ്ക്കുന്ന കണ്ണൻ. എല്ലാവരും കണ്ണന്റെ ഈ രൂപം കണ്ടോളൂ. എല്ലാവർക്കും കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, രാധേ രാധേ.